M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ലാലിഗയിൽ നടക്കാൻ പോകുന്ന മത്സരമാണ് Barcelona വേഴ്സസ് ജിറോണ. നാളത്തെ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തി അഞ്ചിന് ആയിരിക്കും. നാളെ ഒരു മികച്ച മത്സരം തന്നെയായിരിക്കും നടക്കാൻ പോവുക. അതുപോലെ തന്നെ നാളത്തെ മത്സരത്തിൽ ബാഴ്സലോണയ്ക്ക് ഒരു വലിയ തിരിച്ചടി സംഭവിച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ ബാഴ്സലോണയുടെ മുന്നേറ്റ നിരയിൽ കളിക്കുന്ന ഫെറാൻ ടോറസിന് പരിക്ക് ആണ്. ഇത് Barcelona ക്ലബ്ബ് തന്നെ ഇത് ഒഫീഷ്യലായി കണ്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: Ferran Torres ബാഴ്സലോണയുടെ ജിറോണയും തമ്മിലുള്ള മത്സരത്തിൽ നാളെ പങ്കെടുക്കില്ല. ഇന്റർനാഷണൽ ബ്രേക്കിനിടയിൽ ഇടത് കാലിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി പറ്റിക്കൊണ്ട് ആണ് ഇപ്പോൾ താരത്തെ ടീമിൽ നിന്ന് പുറത്താക്കിയത്. അതുകൊണ്ട് താരത്തിന് ഇനി റെസ്റ്റ് വേണം. ഇതാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ താരത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് പറ്റിയിട്ടുള്ളത്, അതും താരത്തിൻ്റെ ഇടത് കാലിൽ. ഇനി താരം ഒന്നോ രണ്ടോ ആഴ്ചത്തോളം പുറത്തായിരിക്കും എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് Barcelona ക്ലബിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. നമുക്കറിയാം, താരം ഒരു മികച്ച ഫോമിൽ തന്നെയാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കുന്നത്. ഈ സീസണിൽ ലാലിഗയിൽ എട്ട് മത്സരങ്ങളാണ് ബാഴ്സയ്ക്ക് വേണ്ടി താരം കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും നാല് ഗോളും ഒരു അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഒരു മികച്ച ഫോമിൽ തന്നെയാണ് ഇപ്പോൾ Ferran Torres നിൽക്കുന്നത്. ഈ ഫോമിന് ഇടയിലാണ് ഇപ്പോൾ താരത്തിന് പരിക്ക് പറ്റിയിട്ടുള്ളത്. ഇത് Barcelona ആരാധകർക്കും വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.